പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരകുണ്ട് അങ്ങാടി ചിറക്കലിലെ HP പമ്പിന്റെ തൊട്ടപ്പുറത്ത് നടന്ന അപകടത്തിൽ മരണപ്പെട്ട വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മയ്യത്ത് നിയമ നടപടികളൊക്കെ കഴിഞ്ഞ് 3 മണിയോടുകൂടി എത്തും എന്നാണ് പറഞ്ഞത്. 3 മണിക്ക് വീട്ടിൽ നിന്ന് മയ്യത്ത് എടുക്കുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് വീട്ടിലെത്തും. ചിലപ്പോൾ സമയം കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാൻ സാധ്യതയുണ്ട്. എന്തായാലും 3 മണിക്ക് മയ്യത്ത് എടുക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ഞൽപ്പാറ കമ്പിപ്പല ആ ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ഇവിടെ മെമ്പർ സിദ്ദീഖ് ആണ് ഈ വിവരം എന്നോട് അറിയിച്ചത്. അതുമായാണ് നിങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു 5:10 അപകടം നടന്നത്. അദ്ദേഹം ടാപ്പിംഗ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് കേരളയിൽ നിന്നും പോകുന്ന സമയത്താണ് എതിർദിശയിൽ വന്ന കാറ് നിയന്ത്രണം വിട്ട് അദ്ദേഹത്തെ തട്ടി തൊട്ടടുത്ത ബിൽഡിങ്ങിലൊക്കെ ഇടിച്ച് വണ്ടി നിന്നത്. ആ സമയത്ത് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ മുന്ന് പറയാനുള്ളത് എന്ത് വെച്ചാൽ, നമ്മൾ ഇന്നിപ്പോൾ അവിടെ കരുവാരകുണ്ട് പോലീസ് വന്ന് വാഹനങ്ങളൊക്കെ ഒന്ന് മാറ്റി. നമ്മൾ ഒരു അപകടങ്ങളോ ഒരു ആക്സിഡൻറ്റ് കേസുകളോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അവിടെ വാഹനം നിർത്തി ഉള്ള എവിടെ കാണുന്ന വെച്ചാൽ അവിടെ നിർത്തി പോകുന്ന ഒരു പ്രവണത നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇന്നിവിടെ ആക്സിഡൻറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പോൾ കരുവാരകുണ്ട് CI വന്ന് ഇപ്പോൾ അതൊക്കെ മാറ്റി ആളുകളോടൊക്കെ മാറ്റാൻ പറഞ്ഞ്. കാരണം വരുന്ന ആളുകളൊക്കെ അവിടെ വണ്ടി നിർത്തുക, എന്നിട്ട് ആ ആക്സിഡൻറ്റ് അപകടങ്ങൾ നടന്ന ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ബ്ലോക്ക് വന്നപ്പോൾ കരുവാരകുണ്ട് പോലീസൊക്കെ ഒന്ന് കഴിഞ്ഞൊരു 10-11 മണിക്ക് സ്ഥലത്ത് എത്തിയിരുന്നു. 10 മണിക്ക് സ്ഥലത്ത് എത്തിയിരുന്നു. എന്തായാലും 3 മണിയോടുകൂടി മയ്യത്ത് എടുക്കുമെന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്.